പെരുമ്പാവൂരിലെ നിയമ വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്തു കൊന്ന സംഭവത്തിൽ പ്രതി അമീറുൾ ഇസ്ലാമിന് മാനസിക പ്രശ്നങ്ങളില്ലെന്ന് റിപ്പോർട്ട്. മെഡിക്കൽ ബോർഡ് തയ്യാറാക്കിയ റിപ്പോർട്ട് സുപ്രീം കോടതിക്ക് കൈമാറി. വിവരങ്ങളുമായി കാളിദാസൻ ചേരുന്നു. കാളിദാസൻ, വിവരങ്ങൾ.
വൃന്ദ, പെരുമ്പാവൂരിലെ നിയമ വിദ്യാർത്ഥിയുടെ കൊലപാതകത്തെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു റിപ്പോർട്ടാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേസിലെ പ്രതിയായിരിക്കുന്ന അമീറുൾ ഇസ്ലാമിന്റെ മനോനിലയ്ക്ക് യാതൊരു കുഴപ്പവുമില്ലെന്ന് കാണിച്ചുകൊണ്ടുള്ള തൃശൂർ മെഡിക്കൽ കോളേജിന്റെ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ സുപ്രീം കോടതിക്ക് കൈമാറിയിരിക്കുകയാണ്. അത് മാത്രമല്ല, പ്രതി നിന്നിരുന്ന വിയ്യൂർ സെൻട്രൽ ജയിലിലായിരുന്നു ഇത്ര കാലമായും, അല്ലെങ്കിൽ ഈ ഒരു വിചാരണ കാലയളവിലെല്ലാം പ്രതി വിയ്യൂർ സെൻട്രൽ ജയിലിലായിരുന്നു. അതുകൊണ്ട് തന്നെ സെൻട്രൽ ജയിലിലെ സൂപ്രണ്ട് എഴുതി നൽകിയിട്ടുള്ള സ്വഭാവ സർട്ടിഫിക്കറ്റും കൂടി വേണമെന്നുള്ളൊരു ആവശ്യം കൂടി, അല്ലെങ്കിൽ അത്തരത്തിലൊരു നിർദ്ദേശം കൂടി സുപ്രീം കോടതി പറഞ്ഞിരുന്നു. ആ ഒരു റിപ്പോർട്ടും കൂടി ഇപ്പോൾ സുപ്രീം കോടതിക്ക് കൈമാറിയിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുൻപാണ് പ്രതിയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്.
അങ്ങനെ തന്നെ
ഹൈക്കോടതി, വിചാരണ കോടതി വിധിച്ച വധശിക്ഷ പിന്നീട് ഹൈക്കോടതി ശരിവെക്കുകയായിരുന്നു. എന്നാൽ ഈ ഒരു വിധി അല്ലെങ്കിൽ ഈ ഒരു വധശിക്ഷ പിന്നീട് സുപ്രീം കോടതി റദ്ദാക്കുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ടായി. അത് സ്റ്റേ ചെയ്യുന്നൊരു സാഹചര്യമെല്ലാം ഉണ്ടായി. പ്രതിക്ക് മനോനിലയ്ക്ക് കാര്യമായ പ്രശ്നമുണ്ട് എന്നെല്ലാം പ്രതിഭാഗം അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയ ഒരു സാഹചര്യത്തിലായിരുന്നു സുപ്രീം കോടതിയും അത്തരത്തിലൊരു സ്റ്റേ നടപടികളിലേക്കൊക്കെ കടന്നത്. എന്തായാലും അന്ന് സ്റ്റേയിലേക്ക് കടന്നപ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു വധശിക്ഷ സ്റ്റേ ചെയ്തപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ ചില നിർദ്ദേശങ്ങൾ, ഒന്ന് എന്ന് പറയുന്നത് തൃശൂർ മെഡിക്കൽ കോളേജിനോട് കൃത്യമായി ഈ ഒരു പ്രതിക്ക് പ്രതിയുടെ മനോനില പഠിച്ചുകൊണ്ടുള്ളൊരു വിശദമായ റിപ്പോർട്ട് നൽകണം എന്നുള്ളതായിരുന്നു. അതേപോലെ തന്നെ പ്രതി നിൽക്കുന്ന വിയ്യൂർ സെൻട്രൽ ജയിലിലെ സൂപ്രണ്ടിനോടും ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരുന്നു. പ്രതിയുടെ സ്വഭാവത്തെ സംബന്ധിച്ചൊരു സർട്ടിഫിക്കറ്റ് നൽകാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഈ ഒരു രണ്ട് റിപ്പോർട്ടും ലഭിക്കുന്നത് വരെ ഈ ഒരു വധശിക്ഷ സ്റ്റേ ചെയ്തുകൊണ്ടുള്ളൊരു നിലപാടായിരുന്നു അന്ന് സുപ്രീം കോടതി സ്വീകരിച്ചിരുന്നത്. എന്തായാലും ഈ റിപ്പോർട്ടുകളെല്ലാം സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുകയാണ്. പ്രധാനമായും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് പ്രതിയുടെ മനോനിലയ്ക്കോ അല്ലെങ്കിൽ അതേപോലെ തന്നെ പ്രതിയുടെ മാനസിക നിലയ്ക്കോ അല്ലെങ്കിൽ പ്രതിക്ക് അത്തരത്തിലുള്ള ഭയമോ ആകുലതയോ അങ്ങനത്തെ ഒന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല. പ്രതി സാധാരണമായ ഒരു മനുഷ്യൻ തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു മാനസിക നില തെറ്റുന്നൊരു സാഹചര്യത്തിലേക്കൊന്നും പ്രതി പോയിട്ടില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് തൃശൂർ മെഡിക്കൽ കോളേജ് നൽകിയ റിപ്പോർട്ടിലും സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ജയിൽ സൂപ്രണ്ട് നൽകിയ റിപ്പോർട്ട് പരിശോധിക്കുകയാണെങ്കിൽ ജയിലിൽ നൽകിയ അല്ലെങ്കിൽ ജയിലിൽ പ്രതി ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും അവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും ശിക്ഷ ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യവും കൂടി ഇതിൽ രേഖപ്പെടുത്തിയിരുന്നു. എന്തായാലും സ്വഭാവ സർട്ടിഫിക്കറ്റും അതേപോലെ തന്നെ പ്രതിയുടെ മനോനില പരിശോധിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അത് സുപ്രീം കോടതിക്ക് കൈമാറിയിരിക്കുന്നു. ഇനിയുള്ളത് ഇപ്പോൾ വധശിക്ഷ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഇനി അതിനെ സംബന്ധിച്ചുള്ള നടപടികൾ എത്തരത്തിലായിരിക്കും വരും ദിവസങ്ങളിൽ പുരോഗമിക്കുക എന്നുള്ളത് കൂടി നമുക്കറിയാനുണ്ട്. എന്തായാലും ജനുവരിയിൽ ഈ ഒരു കേസ് വീണ്ടും പരിഗണിക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ സുപ്രീം കോടതി വധശിക്ഷ സ്റ്റേ ചെയ്തപ്പോൾ വലിയ രീതിയിൽ പ്രതിഷേധം ഉയർന്നിരുന്നു ഈ ഒരു നിയമ വിദ്യാർത്ഥിയുടെ അമ്മയുടെ ഭാഗത്തു നിന്നുമെല്ലാം. എന്തായാലും ഈ ഒരു കേസ് ജനുവരിയിലായിരിക്കും പരിഗണിക്കുക. ഈ രണ്ട് റിപ്പോർട്ടുകളും ലഭിച്ച ശേഷമായിരിക്കും കൂടുതൽ തീരുമാനങ്ങൾ എന്നുള്ളത് തന്നെയായിരുന്നു സുപ്രീം കോടതിയും പറഞ്ഞിരുന്നത്. എന്തായാലും ഇനി ഈ രണ്ട് റിപ്പോർട്ടുകൾ കൂടി പരിശോധിച്ച ശേഷമാകും സുപ്രീം കോടതിയുടെ പുതിയ തീരുമാനങ്ങൾ എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. വൃന്ദ.
ശരി കാളിദാസ്, വ്യക്തമാണ്.